വാർത്തയിലേക്ക്. കാനന മധ്യേ കരിമലയ്ക്ക് താഴെ കാനന ഭംഗി ആസ്വദിച്ച് ഒരു ദിവസം താമസിക്കാൻ മോഹമുള്ള പ്രകൃതി സ്നേഹികൾക്ക് ധോണിയിലെത്താം. വന്നാൽ മതി, ബാക്കിയെല്ലാം ഇവിടെ സജ്ജമാണ്.
ധോണി കവറക്കുന്ന് ബംഗ്ലാവ് സന്ദർശകർക്കായി തുറന്നുകൊടുത്തു. ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നിർമ്മാണ പ്രവർത്തനം തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ പണി പൂർത്തിയാക്കിയ ബംഗ്ലാവ് ഇപ്പോൾ വനംവകുപ്പിന്റെ ഈസ്റ്റേൺ സർക്കിളിന് കീഴിൽ പാലക്കാട് വനം ഡിവിഷനിലെ ഒലവക്കോട് റേഞ്ച് ധോണി സെക്ഷനിൽ കാനന നടുവിലുള്ള കവറക്കുന്ന് ബംഗ്ലാവ് എക്കോ ടൂറിസത്തിന്റെ ഭാഗമായാണ് സഞ്ചാരികൾക്ക് തുറന്നുകൊടുക്കുന്നത്. ധോണി ഇക്കോ ടൂറിസത്തിന്റെ ഭാഗമായി ജനുവരിയിൽ അൻപത് ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരിച്ചു. രണ്ട് മുറികൾ, ഡൈനിങ് ഹാൾ, സ്വീകരണമുറി, അടുക്കള, ശുചിമുറി സൗകര്യമുണ്ട്. വന്യമൃഗങ്ങളിൽ നിന്ന് സുരക്ഷയ്ക്കായി വൈദ്യുതി വേലിയുമുണ്ട്. ബ്രിട്ടീഷ് ഇന്ത്യൻ ശൈലിയിലുള്ള കെട്ടിടത്തിൽ തേക്കിൻ തടിയിൽ കൊത്തുപണി ചെയ്ത വലിയ വാതിലുകൾ, ജനലുകൾ ആകർഷകമാണ്. എക്കോ ടൂറിസത്തിന്റെ ഭാഗമായി ധോണി മുതൽ കവറക്കുന്ന് വരെയുള്ള ട്രെക്കിംഗ്, ധോണി വെള്ളച്ചാട്ടം, പാണ്ടൻകല്ലിലേക്ക് ട്രെക്കിംഗ്, പക്ഷി നിരീക്ഷണം എന്നിവ പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭക്ഷണം ഉൾപ്പെടെ കവറക്കുന്ന് ബംഗ്ലാവിൽ ഒരു ദിവസത്തെ താമസത്തിന് രണ്ടു പേർക്ക് ഏഴായിരം രൂപ നൽകണം. രണ്ട് മുറികളുണ്ട്. അഡീഷണൽ ബെഡിന് രണ്ടായിരം രൂപ നൽകണം. പുതുപ്പരിയാരം പഞ്ചായത്തിലെ മുല്ലക്കര ആദിവാസി വന സംരക്ഷണ സമിതിക്കാണ് മേൽനോട്ട ചുമതല. സന്ദർശകർ തലേദിവസം ഉച്ചയ്ക്ക് ഒരു മണിക്ക് മുമ്പ് ഇ പേയ്മെന്റ് നടത്തി താമസത്തിനെത്താം. ഒപ്പം വനംവകുപ്പിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുമെന്ന സാക്ഷ്യപത്രം ധോണി എക്കോ ടൂറിസം സെന്ററിൽ നൽകിയാലേ കവറക്കുന്ന് ബംഗ്ലാവിലേക്ക് പ്രവേശനമുള്ളൂ. പാലക്കാട് ടൗണിൽ നിന്നും മലമ്പുഴ ഡാമിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ മാത്രം അകലെയുള്ള ധോണിയിലേക്ക് കവറക്കുന്ന് ബംഗ്ലാവ് കൂടി തുറക്കുന്നതോടെ കൂടുതൽ സഞ്ചാരികളെത്തും. U T V news, Palakkad.